അപ്പോൾ അത് എല്ലാ രംഗത്തും ബാധകമാണ്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കത് കാണാൻ കഴിയുന്നത്, ഞാൻ പൊളിറ്റിക്സിൽ PG എടുത്തതാണ്. ഇപ്പോഴത്തെ കക്ഷി രാഷ്ട്രീയത്തിലൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഗ്രൂപ്പ് പോരിന്റെ പേരിലോ അല്ലെങ്കിൽ താൻ പോരിമയുടെ പേരിലോ അല്ലെങ്കിൽ പിന്നെ അഹംഭാവത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അസൂയയുടെ പേരിലൊക്കെ മറ്റുള്ളവനെ തരം താഴ്ത്തി, മറ്റുള്ളവന്റെ കഴിവുകളെ തരം താഴ്ത്തി കാണിക്കുകയും സമൂഹത്തിൽ അവരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത. അപ്പൊ
സമകാലീന രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ അത്തരം കടുത്ത അവഹേളനങ്ങൾക്കൊക്കെ മറുപടി കൊടുത്തുകൊണ്ട് കൂടുതൽ കരുത്തോടെ തീജ്വാലയായിട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും.
അപ്പം ഞാൻ ഏതോ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ കേട്ടിട്ടുള്ളതാണ്, നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത്, ലൈഫിലെ ഏറ്റവും വലിയ മോട്ടിവേഷൻ അവഹേളനമാണ്, ഇൻസൾട്ടാണ്. നമ്മളെ ഇൻസൾട്ട് ചെയ്തിട്ടെങ്കിൽ നമ്മളിൽ ഒരു തീ ആളിക്കത്തും. ആ ഇൻസൾട്ടിനെ മറികടക്കാൻ നമുക്ക് പ്രവർത്തിച്ച് തന്നെ കാണിച്ചു കൊടുക്കണം. അപ്പൊ അത്തരത്തിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ അവർക്ക് കരുത്തേകുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആരെങ്കിലും നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താൽ, ആരെങ്കിലും നമ്മളെ അധിക്ഷേപിച്ചാൽ, ആരെങ്കിലും നമ്മൾ നല്ലൊരു എഫേർട്ടാണ് ചെയ്യുന്നെങ്കിൽ നമ്മളെ ആരെങ്കിലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും അവഹേളിച്ചാൽ നമ്മൾ ഒരിക്കലും നിരാശപ്പെടരുത്. പൂർവാധിക ശക്തിയോടുകൂടി മുന്നോട്ട് പോകുക. ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല, പല വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് എനിക്ക് വളരെ സ്ട്രൈക്ക് തോന്നിയത് കൊണ്ട് ഇപ്പോഴത്തെ മൊത്തത്തിലുള്ള സാമൂഹ്യ അന്തരീക്ഷത്തിലും രാഷ്ട്രീയ അന്തരീക്ഷത്തിലൊക്കെ ഇത്തരം അനുഭവങ്ങൾ കാണുന്നത് കൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്. ഇങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.
നമ്മുടെ മഹാന്മാരുടെയും പ്രതിഭകളുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരത്തിലെ ഒരുപാട് അവഹേളനങ്ങളും അവഗണനകളും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും ഒക്കെ അതിജീവിച്ചിട്ടാണ് അവർ ഇന്ന് ലോകത്തിലെ തന്നെ മാതൃകയായിട്ടുള്ള വ്യക്തിത്വങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത് സയന്റിസ്റ്റുകളുടെ കാര്യമൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഒരുപാട് മഹാന്മാർ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നുപോയി. അവർ ഈ ഇത്തരം പ്രതിസന്ധികളെ അല്ലെങ്കിൽ ഇത്തരം ഇൻസൾട്ടുകളെ, അവഹേളനങ്ങളെയൊക്കെ അതിജീവിച്ച് ഉന്നതങ്ങളിൽ എത്തിയവരാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു മോട്ടിവേഷൻ ഫോഴ്സായിട്ട് അത്തരം ഇൻസൾട്ടിനെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നമ്മളിത് പരിശോധിച്ചാൽ നമുക്ക് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കണമെന്നായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം അത്തരത്തിലുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡുകളിൽ അവഹേളനങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നേറിയ ഒരുപാട് മഹാന്മാരുടെ ചരിത്രങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.